എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയൻ്റെ രണ്ട് വെറൈറ്റി കുർത്തീസാണ്. അപ്പോൾ ആദ്യത്തെ ഒരു പാറ്റേൺ ഞാൻ വെയർ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ പാറ്റേൺ എന്ന് പറയുന്നത് അതിങ്ങനെ തന്നു. ഇത് നിങ്ങൾ റീലിൽ കൂടെ മാത്രമേ കണ്ടു കാണത്തുള്ളൂ, കാരണം ഇതൊരു പ്രീ ബുക്കിംഗ് ആയിട്ട് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. നാല് കളേഴ്സ് ആയിരുന്നു, പർപ്പിള്, റാണി പിങ്ക്, ലാവൻഡർ, പിന്നെ ഈ ഒരു പീച്ച്. ഇനി ഇതൊരു വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം, അത്ര മാത്രമേ നമുക്കുള്ളൂ. ഒരു ടേബിളിൻ്റെ ഈ ഒരു അറ്റം മുതൽ ആ ഒരു അറ്റം വരെ നമ്മൾ കൊണ്ടുവച്ചിട്ടാണ് പ്രീ ബുക്കിംഗ് മെയിൻ വീഡിയോ ഇടാനായിട്ട് വരുമ്പം ഇനി അവശേഷിക്കുന്നത് ഈ ഒരു കളറ്, അതിലും വളരെ കുറച്ച് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത്, അതായത് മാർച്ച് മാസം ആ ഒരു സമയത്ത് പോലും നല്ലൊരു സപ്പോർട്ട് നിങ്ങൾ തരുന്നതിന്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കളക്ഷൻ തന്നെ ഇത്രയധികം പീസാണ് കൊണ്ടുവരുന്നത്, അല്ലാതെ ത്രീ ഡബിൾ നയൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മൂന്നോ നാലോ പീസല്ല. അപ്പോൾ ആ ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി കൊണ്ടുവരുമ്പോഴും നമ്മുടെ ഉള്ളിൽ നല്ല കോൺഫിഡൻസ് ആണ്. കാരണം പിറ്റേ ദിവസവും അതുപോലത്തെ ക്വാണ്ടിറ്റി വരികയാണ്, അതിൻ്റെ പിറ്റേ ദിവസവും വരികയാണ്. അപ്പം നിങ്ങൾ ആ ഒരു എന്താ പറയുക, നമുക്ക് തരുന്ന ആ ഒരു സപ്പോർട്ട് നമുക്ക് അത്രത്തോളമാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത് ഈ ഒരു ഒറ്റ കളറേ ഉള്ളൂ, പീച്ചാണ്. നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ട്രാൻസ്പെറൻറ്റ് നെക്കിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പ്രീ ബുക്കിംഗ് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും കയ്യിൽ ഇത് കിട്ടിയിട്ടുണ്ട്. കിട്ടിയ ശേഷം അവർ ഫീഡ്ബാക്കുകൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ് കിട്ടിക്കഴിഞ്ഞിട്ട് ഓരോ കസ്റ്റമേഴ്സും വീണ്ടും വീണ്ടും ആ എടുത്ത കളക്ഷൻ തന്നെ ഉണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന് വേണം, ഞങ്ങളുടെ കൂടെയുള്ള വർക്ക് ചെയ്യുന്നവർക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമ്മളോട് ചോദിക്കുമ്പം ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് നല്ല അടിപൊളി ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ പ്രീ ബുക്കിംഗ് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു പീച്ചാണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇനി ഞാൻ ഈ ഇട്ടിരിക്കുന്നത് കാണാം. ഇതൊരു വിചിത്ര സിൽക്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കോൺസെപ്റ്റ്. കാരണം എന്ന് വെച്ചാൽ ഒരു അംബ്രല ടൈപ്പിൽ ഇതുപോലെ ആ ഒരു യോക്ക് പോർഷനിൽ ചെറിയ രീതിയിൽ പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് സ്ലീവ് ഇതുപോലെ വന്നിരിക്കുകയാണ്. പ്ലെയിൻ ആണ്, നല്ല ലെങ്തും ഉണ്ട്, അതുപോലെ തന്നെ ലൈനിങ്ങും ഉണ്ട്. നമുക്കിതുപോലെ പ്ലെയിൻ കുർത്തീസായിട്ട് ഇടാൻ പറ്റും. നല്ല ഫ്ലെയറോട് കൂടി നല്ല ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. Vichitra silk three double nine ആണ് പ്രൈസ് വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഗ്രേപ്പ് കളറാണ്. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് ഗ്രേപ്പ് കളറാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയിൽ വരുന്ന പോട്ട്ലി ബട്ടൺസ്, അതുപോലെ നല്ല റിച്ച് ആയിട്ട് ചെയ്തിരിക്കുകയാണ്. റിച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വർക്കൊന്നുമില്ല. നമുക്ക് വർക്കുള്ളത് മാത്രമല്ല റിച്ച് എന്ന് പറയുന്നത്. നല്ല സ്റ്റൈലിഷായിട്ട് വരുന്നൊരു കുർത്തി നമുക്ക് കാണാൻ ഭംഗിയുള്ളതാണെങ്കിൽ അതൊരു റിച്ച് ലുക്ക് തന്നെയാണ് തരുന്നത്. ലാസ്റ്റ് കളറ് പീക്കോക്ക് ഗ്രീൻ അല്ലെങ്കിൽ പീക്കോക്ക് ബ്ലൂ, ടീൽ ബ്ലൂ എന്നൊക്കെ പറയുന്ന ആ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗി വരുന്ന ഡബിൾ ഷെയ്ഡാണ്. നമ്മൾ സിൽക്ക് ഫാബ്രിക് എല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു ഗ്ലേസിങ്ങും അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡൊക്കെ വരും, നല്ല രസമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷനിൽ വരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ കുർത്തീസുകളും നിങ്ങൾക്ക് ഇതുപോലെ അഫോർഡബിൾ റേറ്റിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മുടെ പ്രീമിയം കളക്ഷൻസ് ഉടനെ തന്നെ നമ്മുടെ എന്താ പറയുക ഫാഷൻ പാർക്ക് എന്ന നമ്മുടെ ചാനലിൽ ലോഞ്ച് ചെയ്യും. അതുപോലെ തന്നെ വൈകിട്ട് മൂന്ന് മണിക്ക് ചുരിദാർ മെറ്റീരിയൽ പ്രീ ബുക്കിംഗ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഷോപ്പിലെ കാര്യങ്ങളും നമ്മുടെ ഓഫീസിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കൊച്ചു കൊച്ചു റീലുകളും ഷോർട്സുകളും ഒക്കെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക, പേജ് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.